മാണിക്യവീണാമുപലാളയന്തിം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗിം മാതംഗകന്യാ മനസ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശാങ്കുശപുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാം മാതാം ഹൃദകശ്യാമാം മാതംഗി മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബവനവാസിനി ജയ മാതംഗതനയേ ജയ ോൽപലദ്യുതേ ജയ സംഗീതരസികേ. ഓം ജയ ജനനീ സുധാ സമുദ്രാന്തരുദ്യുന്മണിദ്യൂപസംരൂഢബിൽവാടവീ മധ്യ കൽപദ്രുമാ കൽപകാദംബ കാന്താരവാസപ്രിയേ കൃതിവാസപ്രിയേ സാദരാരബ്ധ സംഗീത സംഭാവനാ സംഭ്രമാലോല നീപശ്രഗാബദ്ധ ചൂളിസനാദത്രികേ സാനുമത്പുത്രികേ ശേഖരീഭൂത ശീതാംശുരേഖാമയൂഖാവലിബദ്ധ സുസ്നിഗ്ധ നീലാളകശ്രേണി ശൃംഗാരിതേ ലോകസംഭാവിതേ കാമലീലാധനുസന്നിഭം ഭ്രൂലതാ പുഷ്പസന്തോഹ സന്ദേഹ കൃലോചനേ വാക്സുധാ സേചനേ ചാരുഗോരോചന പങ്കകേളീലലാമാഭിരാമേ സുരാമേ രമേ പ്രോലസദ്വാളികാമൗക്തികശ്രേണികാ ചന്ദ്രികാമണ്ഡലോദ്ഭാസിലാവണ്യഗണ്ഡസ്ഥലന്യസ്ത കസ്തൂരികാ പത്രരേഖാ സമുദ്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സന്ത്രീഭവൻ മന്ത്രതന്ത്രിസ്വരേ സുസ്വരേ ഭാസ്വരേ. ശ്യാമളാദണ്ഡകം എന്ന് പറയുന്നത് ശരിക്കും ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കൽപ്പുള്ള കൃതികളുടെ കൂട്ടത്തിലാണ് ശ്യാമളാദണ്ഡകം എന്ന് പറയുന്നത്. അത് എത്ര നമ്മൾ വിശദീകരിച്ചാലും എത്ര നമ്മൾ പറഞ്ഞാലും നമുക്ക് മനസ്സിലാവില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാജിക് ലാന്റേൺ ആണ് ശ്യാമളാദണ്ഡകം എന്ന് പറയുന്നത്. It's truly in all sense is a magic lantern, അല്ലേ? അത് അനുഭവിച്ച് തന്നെ അറിയാനുള്ളതാണ്. കാരണം അതല്ലാതെ നമ്മൾ മറ്റ് എത്ര തരത്തിൽ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ തരത്തിൽ പറഞ്ഞെന്നിരുന്നാലും നമുക്ക് ഈ ശ്യാമളാദണ്ഡകം ഇന്ന് കുറച്ച് പൂജാമുറി ക്ലീനിങ് ഒക്കെയാണ്. പൂജാമുറി ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 1-2 ദിവസമായി പൂജാമുറിയിലെ ഭഗവാന്റെ പടമൊക്കെ ഒന്ന് പനിനീരൊക്കെ കൊണ്ടുവന്ന് തുടച്ചിട്ട്. അപ്പോൾ ഇന്ന് പിന്നെ അതുകൊണ്ട് അതിന്റെ തിരക്കിലാണ്. പിന്നെ മാത്രമല്ല ആ കൂട്ടത്തിൽ കചദേവയാനിയുടെ കഥയും കൂടി, കചന്റെയും ദേവയാനിയുടെയും കഥ നമ്മൾ ഒരു പാർട്ട് നമ്മൾ പറഞ്ഞു. മഹാഭാരതം ആദ്യ പർവ്വത്തിൽ നിന്നാണ് നമ്മൾ ആ ഒരു പാർട്ട് നമ്മൾ പറഞ്ഞത്, ഇല്ലേ? അടുത്ത് നമ്മൾ ഒരു ഭാഗം കൂടി നമ്മൾ പറയാനുള്ളത് ദേവയാനിയുടെ കല്യാണത്തിനെ കുറിച്ചാണ്. അപ്പൊ ദേവയാനി ആരാണ്? ആരാണ് പറയൂ, ദേവയാനി ആരാണ്?
ദേവയാനി ശുക്രാചാര്യരുടെ മകളാണ് ദേവയാനി, ഇല്ലേ? അപ്പൊ ദേവയാനിയും കചനും തമ്മിലുള്ള ആ കഥയൊക്കെ നമ്മൾ പറഞ്ഞു. ശുക്രാചാര്യരുടെ അടുത്ത് ദേവഗുരുവായ ബൃഹസ്പതിയുടെ മകൻ പഠിക്കാൻ വരുന്നതും ശുക്രാചാര്യരുടെ മകളുമായിട്ട് തോന്നുന്ന അനുരാഗവും 3 പ്രാവശ്യം, ഇല്ലേ? അതൊക്കെ നമ്മൾ വളരെ വിസ്തരിച്ച് മിനിഞ്ഞാന്നത്തെ ഇതിൽ പറഞ്ഞു. ഇന്ന് നമ്മൾ ദേവയാനിയുടെ വിവാഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ദേവയാനിയുടെ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ ശരി, പെട്ടെന്ന് നോക്കിയപ്പോഴേക്കും ചിലപ്പോൾ കമൻസ് ഒക്കെ വായിക്കാൻ കന്നഡ ഇല്ലാണ്ട് വലിയ പാടാണ്. വിവാഹത്തിനെ കുറിച്ച് പറയുമ്പോൾ അതായത് ദേവയാനിയും ശർമ്മിഷ്ഠയും, ശർമ്മിഷ്ഠ ദേവയാനിയുടെ കാല് പിടിച്ച് ദേവയാനി ശർമ്മിഷ്ഠയുമായിട്ട് സുഹൃത്തായതും, ഇവര് തമ്മിൽ ഒരു ദിവസം വനത്തിൽ കളിക്കാൻ പോയതും, വനത്തിൽ കളിക്കാൻ പോകുന്ന സമയത്ത് യയാതി എന്ന് പറയുന്ന രാജാവ് നായാട്ടിനായിട്ട് അവിടെ വരുന്നു. രാജാവിന്റെ പേര് യയാതി എന്ന് പറയുന്ന രാജാവ് നായാട്ടിനായിട്ട് അവിടെ വരുന്നു. നായാട്ടിനായിട്ട് അവിടെ വരുമ്പോ ഇവര് പൂർവ്വവൃത്താന്തം പറയുകയാണ്. നായാട്ടിന് വേണ്ടി വരുന്ന വനത്തിന് വരുന്ന സമയത്ത് ദേവയാനിയും യയാതിയും പരസ്പരം കാണുന്നു. പരസ്പരം കണ്ടു. ഹലോ യയാതി പറഞ്ഞു ദേവയാനിയോട്, ഹലോ തിരിച്ച് ദേവയാനിയും പറഞ്ഞു. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബന്ധം പുതുക്കി വന്നപ്പോൾ എന്തായി? ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവരായി. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അങ്ങ് പണ്ട് എൻ്റെ കൈ പിടിച്ചിട്ടുണ്ട്. കരളേ എൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ് ഉൾക്കണ്ണിനാശയിൽ നീ എന്ന് പറയുന്നത് പോലെയാണല്ലേ? അപ്പൊ എന്താണെങ്കിലും കൈ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങ് കൈ പിടിച്ചത് കൊണ്ട് ഞാൻ വിവാഹിതയാണെന്ന് സങ്കല്പിക്കാം. ഇപ്പോഴത്തെ കോളേജിലൊക്കെ ഓരോന്ന് നടക്കുന്നത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല്, ഓ ഈ കൈ പിടിച്ചത് അറിയാതെ കിണറ്റിൽ വീണപ്പോ കൈ പിടിച്ചതിനെയാണ് കല്യാണം കഴിച്ചു എന്ന് പറയണം. അപ്പൊ ഇന്നിപ്പോ നടക്കുന്നതിനൊക്കെ എന്തോ പറയണം ഇല്ലേ? അപ്പോ രാജാവ് പറഞ്ഞു, എന്താണെങ്കിലും രാജാവ് പറഞ്ഞു, അന്ന് അപകടത്തിൽപ്പെട്ട് കിടന്ന സമയത്ത് യയാതി വിചാരിച്ചൊരു കാര്യമുണ്ട്, ഇത് വലിയ കഷ്ടമായല്ലോ, അന്ന് ആ പൊട്ടക്കിണറ്റിൽ വീണ് കിടന്നപ്പോ ഇപ്പൊ കൈ പിടിച്ച് കയറ്റിയത് കുഴപ്പമല്ലോ, ഇപ്പൊ കൈ പിടിച്ചിട്ട് പറയുക ഇപ്പൊ കല്യാണം കഴിച്ചു എന്ന്. യയാതി പറഞ്ഞു, അത് വലിയ പാടാണ്, ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും ഇല്ലേ, it's not fair. യയാതി പറയുകയാണ്. ദേവയാനി പറഞ്ഞു, എൻ്റെ അച്ഛൻ വരട്ടെ, എൻ്റെ അച്ഛൻ വലിയ ഗുരുവാണല്ലോ, എൻ്റെ അച്ഛൻ വരട്ടെ. അച്ഛൻ്റെ അടുത്ത് വന്നപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അച്ഛാ പണ്ട് ഞാൻ കിണറ്റി വീണ സമയത്ത് ഇയാൾ എൻ്റെ കയ്യിൽ കയറി പിടിച്ച ആളാണ്, ശുക്രാചാര്യരെ നോക്കിയപ്പോ ഓ my goodness, ഈ യയാതി പണ്ട് അവരുടെ കൈ കയറി പിടിച്ചെന്നോ. അപ്പൊ പിന്നെ പറഞ്ഞു കല്യാണം കഴിച്ചേ പറ്റുള്ളൂ. അച്ഛനും കൂടെ പറഞ്ഞു കല്യാണം അല്ലാതെ വേറെ വഴിയില്ല. എന്താണെങ്കിലും കല്യാണം കഴിഞ്ഞു, കല്യാണം നടന്നു, സന്തോഷത്തോടു കൂടി കല്യാണം നടന്നു. കല്യാണം നടന്നു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എൻ്റെ കൂടെ ചിലപ്പോൾ some of the guys may be girls may be accompanying as my buddies. എനിക്കവിടെ മിണ്ടാനും പറയാനും ഒക്കെ ഇല്ലേ, എനിക്ക് ഞാൻ ഒന്ന് രണ്ട് പേരെ കൂടെയൊക്കെ കൊണ്ടുപോകണമെന്ന പതിവുണ്ട്. ഈ പണ്ട് പാലക്കാട് ഭാഗത്ത് നിന്നൊക്കെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴേക്കും ഈ മിണ്ടി പറയാനെന്ന് പറഞ്ഞ് കൂട്ടുകാരികൾ ആരെങ്കിലും കൂടെ വരുന്നൊരു പതിവുണ്ടാകുന്ന ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ പാലക്കാടുള്ള ആരെങ്കിലും ഉണ്ടോ ഇപ്പോഴും ആ ചടങ്ങുണ്ടോ? പണ്ട് ഇങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇല്ലേ. എന്താണെങ്കിലും ശർമ്മിഷ്ഠ കൂടെ ഇങ്ങ് പോന്നു, ദേവയാനിയുടെ കൂടെ ഇങ്ങ് പോന്നു. ശുക്രാചാര്യര് പറഞ്ഞു, അതെ ഒരാളെ കൂടെ ഞാൻ എൻ്റെ മകൾക്ക് കൂട്ടിന് വേണ്ടി അയക്കുന്നുണ്ട്, അവസാനം ഈ കൂട്ടിരിക്കാൻ വന്നവളെ ഇരട്ട പറ്റുമെന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത്. ശുക്രാചാര്യരൊന്ന് വിരട്ടിയൊക്കെയാ വിട്ടത്. എന്താണെങ്കിലും യയാതി ശർമ്മിഷ്ഠയെ മറ്റൊരു കൊട്ടാരത്തിൽ താമസിപ്പിച്ചു. എന്താണെങ്കിലും ഇവിടെ ദേവയാനി പ്രഗ്നന്റായി സന്തോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടി ഇരിക്കുന്നു. പക്ഷെ ഇവരുടെയൊക്കെ പേരുകളുണ്ടല്ലോ, അതൊന്നും അത്ര എളുപ്പമല്ല. ഇവരുടെ ഞാനിത് പറഞ്ഞോന്നറിഞ്ഞു, പേരുകൾ പറഞ്ഞോന്നറിഞ്ഞൂടെ അല്ലേ? അത് മഹാഭാരതം ആദ്യ പർവം 78-ാം അധ്യായം തൊട്ടെന്നാണ് തോന്നുന്നത്. 78 മുതലുള്ള അധ്യായങ്ങളിലാണ് ഇതെല്ലാം വരുന്നത്. മഹാഭാരതമാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. പക്ഷേ അതിങ്ങനെ ഒന്ന് സമ്മറൈസ് ചെയ്തൊന്ന് ഓടിച്ചെടുക്കാനായിട്ടത് പാടാണ്, അതാണ്. അപ്പൊ എന്താണെങ്കിലും ദേവയാനി പ്രഗ്നന്റ് ആയി. ദേവയാനി പ്രഗ്നന്റ് ആവേണ്ട താമസം ഇവിടെ ശർമ്മിഷ്ഠയും പ്രഗ്നന്റ് ആയി. ദേവയാനി വിചാരിച്ചു, കല്യാണം കഴിയാത്ത ഇവളെങ്ങനെ പ്രഗ്നന്റ് ആയി, ഇവളെങ്ങനെ, ഇതെന്ത് മറിമായത്തിലാണ് ഇവള് പ്രഗ്നന്റ് ആയത്? ദേവയാനി വിളിച്ച് അന്വേഷിച്ചു, ഡി എങ്ങനെയാ നീ അതിന്റെ pregnancy, who is responsible for it? അപ്പൊ പറഞ്ഞു, അപരിചിതനായ ഒരു ബ്രാഹ്മണനാലാണ് താൻ ഗർഭിണിയായതെന്ന് പറഞ്ഞു. എന്താണെങ്കിലും ദേവയാനി തിരിച്ചു പോന്നു. ശർമ്മിഷ്ഠ പറഞ്ഞ ഉത്തരം വളരെ സെൻസിബിൾ ആണ്, കാരണം തിരിച്ചു പോന്നു. അധികം താമസിയാതെ ദേവയാനിക്ക് തുർവസു എന്നൊരു പുത്രൻ കൂടി ജനിച്ചു. അപ്പൊ ആദ്യത്തെ പുത്രന്റെ പേര് പറയാൻ മറന്നുപോയില്ലേ? അത് ആദ്യത്തെ പുത്രന്റെ പേര് ഈ മഹാഭാരതത്തിനകത്ത് എവിടെയോ ഞാനത് ഓർക്കുന്നുണ്ട്. ആദ്യം ആഗ്രഹ വാക്ച ശർമ്മിഷ്ഠ പ്രസവിച്ചു. ശർമ്മിഷ്ഠ പ്രസവിച്ച കുഞ്ഞിന് ദ്രുഹ്യു. അല്ലാതെ പേരുകളൊന്നും നാവിൽ നിൽക്കില്ല. അപ്പോഴാണ് ദ്രുഹ്യു, നല്ല പേര്, നമുക്ക് ഓർമ്മിച്ച് വെച്ചേക്കല്ലേ. അപ്പൊ ദ്രുഹ്യു എന്ന് പേരിട്ടു ശർമ്മിഷ്ഠയുടെ കുഞ്ഞിന്. ശർമ്മിഷ്ഠ ഭർത്താവില്ലാതെ അടുത്ത ദേവയാനിക്ക് തുർവസു എന്നൊരു പുത്രൻ ജനിച്ചു അടുത്ത്. അപ്പോഴേക്കും ശർമ്മിഷ്ഠയ്ക്ക് അനദ്രുഹു പുരു എന്നീ രണ്ട് പുത്രന്മാരൂടെ ജനിച്ചു. ദ്രുഹു, അനദ്രുഹു, പുരു. അപ്പൊ ശർമ്മിഷ്ഠയ്ക്ക് 3, ദേവയാനിക്ക് 2. ദേവയാനിക്ക് ഈഗോ അടിച്ചു. ഞാനിവിടെ രാജാവിന്റെ ഭാര്യയായിട്ടിരിക്കുമ്പോൾ എനിക്ക് 2, അവക്ക് 3, ഇതെങ്ങനെ ശരിയാവും ഇല്ലേ? എന്താണെങ്കിലും ഒരു സമയത്ത് ഈ എല്ലാ കള്ളവും എല്ലാ ദിവസവും മറച്ചു വെക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ ഒരു ദിവസം ദേവയാനിയും ഭർത്താവും കൂടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ശർമ്മിഷ്ഠയുടെ മക്കള് കളിച്ച് കളിച്ച് അടുത്തെത്തി. ദേവയാനി നോക്കിയപ്പോൾ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ഇങ്ങനെ പോലെ ഇരിക്കുന്നുണ്ടല്ലോ, ആരെ, യയാതിയെ പോലെ ഇരിക്കുന്നുണ്ടല്ലോ. ചോദിച്ചു, അടുത്ത് വിളിച്ച് കുഞ്ഞിനെ അടുത്ത് വിളിച്ച് സൂത്രത്തിൽ ചോദിച്ചു, കുഞ്ഞെ നീ ആരാണ്, എവിടത്തെയാണ്? അപ്പൊ പറഞ്ഞു, my mamma's name is, എൻ്റെ അമ്മയുടെ പേര് ശർമ്മിഷ്ഠ എന്നാണ്, and my father's name is Yayati. ദാ കിടക്കണു ചട്ടിയും കലമെന്ന് പറഞ്ഞതുപോലെ ദേവയാനി എന്ത് ചെയ്തു? ദേവയാനി അന്തം വിട്ടു. ദേവയാനി ചോദിച്ചു, ഇതെന്തു ഇത്, ഈ കുട്ടികളങ്ങനെ അങ്ങയുടെ പേര് പറയുന്നത് എന്ന് ചോദിച്ചു. എന്താണെങ്കിലും ദേവയാനി ഉടനെ അച്ഛനെ വിളിച്ചു. അച്ഛാ, ശുക്രാചാര്യരാണല്ലോ, അങ്ങ് വലിയ ആചാര്യനൊക്കെയാണല്ലോ, രണ്ട് ശാപം അങ്ങോട്ട് ഇട്ടുകൂടാ അച്ഛാ, അങ്ങോട്ട് ജപിച്ചു വച്ചേക്കുമല്ലേ, ജപബലം ഉണ്ടല്ലോ, അങ്ങ് രണ്ടെണ്ണം അങ്ങോട്ട് ഇട്ടു കൊടുക്ക്. ദേവയാനി എന്താണെങ്കിലും ശുക്രാചാര്യരെ വിളിച്ച് കാര്യം പറഞ്ഞു. ശുക്രാചാര്യര് പറഞ്ഞു, ശുക്രാചാര്യരെ ശപിച്ചു. എന്ത് ചെയ്തു ശുക്രാചാര്യര്? യയാതിക്ക് ഈ യൗവനം കുറച്ച് കൂടുതലുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെ നാട് മുഴുവൻ 1 2 3 4 5 1 സെക്കോട്ടെ ഫിഷ് ലൈഫ് എന്ന് പറയുന്ന പോലെ മക്കളുള്ളത്. നിന്റെ യൗവനം അങ്ങ് നശിച്ചു പോട്ടെ, നിനക്ക് ജരാനരകൾ ബാധിക്കട്ടെ എന്ന് പറയുന്നു. ജരാനരകൾ. യയാതി കൊട്ടാരത്തിൽ തിരിച്ചെത്തി. ദ്രുഹു, അനദ്രുഹു, പുരു, പിന്നെ മറ്റേതിലും രണ്ടെണ്ണം ഉണ്ടല്ലോ, അഞ്ച് പിള്ളേരെയും വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് യൗവനത്തിനുള്ള എനിക്ക് യൗവനമൊന്നും മങ്ങിയിട്ടില്ല, എനിക്ക് ഈ സമയത്ത് ജരാനരകൾ എനിക്ക് വയ്യ. 1000 വർഷത്തേക്ക് യയാതിയുടെ ജരാനരകളെ ഏറ്റുവാങ്ങി പകരം യൗവനം കൊടുക്കാമോ എന്ന് ഓരോ പുത്രനോടും ചോദിച്ചു. ഓരോ പുത്രനോടും ചോദിക്കുകയാണ്, ഈ ജരാനരകൾ ഏറ്റുവാങ്ങി ഇത് യൗവനം കൊടുക്കാമോ എന്ന്. അപ്പൊ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം പുരു സമ്മതിച്ചു. പുരു അച്ഛന്റെ ജരാനരകൾ സന്തോഷത്തോടു കൂടി ഏറ്റുവാങ്ങി യൗവനം 1000 വർഷത്തേക്ക് പകരം കൊടുക്കുകയും ചെയ്തു. ഇത് മഹാഭാരതം ആദിപർവം 81 മുതൽ 83 വരെയുള്ള അധ്യായത്തിലാണ് ഈ കഥ പറയുന്നത്. അപ്പോൾ ഇത് കഥ നമ്മൾ പറഞ്ഞു വന്നേ ഉള്ളൂ. നമുക്ക് നാമം ജപിക്കേണ്ട സമയമാണ്. രാമ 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 പാഹിമാം. ചിലപ്പോൾ ഏത് നിമിഷവും നെറ്റ് ബ്രേക്ക് ആവും. അപ്പോൾ ഇൻ കേസ് നെറ്റ് ബ്രേക്ക് ആവുകയാണെങ്കിൽ ഇന്ന് തിങ്കളാഴ്ചയാണ്, നമശിവായ നമ്മൾ ആസ് യൂഷ്വൽ നമശിവായ നാമം നമ്മൾ ജപിക്കണം. നമശിവായ എത്ര ജപിക്കും? മിനിമം ഒരു 10,000. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, സാറ് യജ്ഞത്തിന് പോകുമ്പോൾ മാത്രമാണോ രുദ്രാക്ഷവും കാക്ഷായവും ഒക്കെ ധരിക്കുന്നത്? എപ്പോഴും അങ്ങനെയല്ലേ? ഡോക്ടേഴ്സ് സർജറിക്ക് പോകുമ്പോൾ മാത്രമല്ലേ ഈ ഡോക്ടേഴ്സ് കോട്ട് ധരിക്കുള്ളൂ? ഡോക്ടേഴ്സ് വീട്ടിലും ഡോക്ടേഴ്സ് കോട്ട് ഇട്ടിട്ടാണ്. യജ്ഞത്തിന് യജ്ഞത്തിന്റെ വേഷം അല്ലേ? പൂജയ്ക്ക് പൂജ ചെയ്യുമ്പോഴേക്കും പൂജ ചെയ്യുന്നതിൻ്റെ വേഷം അല്ലേ? പൂജ ചെയ്യുമ്പം തട്ടുകൊടുക്കണം, ഉത്തരീയം ഇടണം, അതാ പൂജ ചെയ്യുന്നതിൻ്റെ വേഷം എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ നാമം ജപിക്കാനിരിക്കുമ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ വേഷം ഇടുവോ? ഇല്ലേ? പിന്നെ പലപ്പോഴും എന്നെ അങ്ങനെ കാണുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ക്ഷേത്രത്തിൽ നിന്നോ അമ്പലത്തിൽ നിന്നോ പൂജ എന്തെങ്കിലും കഴിഞ്ഞു വരുന്ന ഒരു ഫ്ലോയിലാണ് പലപ്പോഴും ക്ഷേത്രത്തിന്റെ വേഷത്തിൽ കാണുന്നത്. അല്ലെങ്കിൽ വേഷത്തിലൊക്കെ എന്തിരിക്കുന്നു? വേഷത്തിലൊന്നും ഒന്നുമല്ല, ഉള്ളിലുള്ള ജ്ഞാനത്തിലും പ്രേമത്തിലുമാണ് സർവ്വതും. ഭാരതത്തിന്റെ സംസ്കാരം അതാണ്, ഇല്ലേ? നമ്മളാരും ലൂയി ഫിലിപ്പിന്റെ ഷർട്ട് ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഒരാളെ കണ്ട് നമ്മൾ നമസ്കരിച്ചിട്ടില്ല. ഇല്ലെങ്കിൽ ചിരാഗ്ദിന്റെ ഷർട്ട് ഇട്ടു എന്ന് പറഞ്ഞിട്ടോ അലൻ സോളിയുടെ ട്രൗസേഴ്സ് ഇട്ടു എന്ന് പറഞ്ഞിട്ടോ നമ്മൾ നമസ്കരിച്ചിട്ടുള്ള ശങ്കരാചാര്യ സ്വാമികളെയാണ്. വെറും ഒരു കൗപീനം മാത്രമുള്ള ജ്ഞാനമൂർത്തിയായ ശങ്കരാചാര്യ സ്വാമികളെ നമ്മൾ നമസ്കരിച്ചിട്ടുള്ള വിവേകാനന്ദ സ്വാമികളെ. എന്തുണ്ടാ ഉടുത്തിരിക്കുന്ന കവിവസ്ത്രമല്ലാതെ, നിത്യാനന്ദ ഭഗവാൻ ഉടുത്തിരിക്കുന്ന കൗപീനമല്ലാതെ വേറെന്തുണ്ട്? ഭാരതത്തിന്റെ സനാതനമായ ധർമ്മം അതാണ്. നമ്മൾ എന്ത് ധരിക്കുന്നു എന്നുള്ളതിലല്ല, നമ്മൾ എങ്ങനെ ധരിക്കുന്നു എന്നുള്ളതിലാണ്, ഇല്ലേ? നമ്മൾ എന്ത്, ആ എന്തെന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ ജ്ഞാനത്തെ ധരിക്കുന്നു, നമ്മൾ എന്ത് ജ്ഞാനത്തെ ധരിക്കുന്നു എന്നാണ്. നമ്മളെ ഓരോരുത്തരും നമസ്കരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരെയും നമസ്കരിക്കുന്നത് നമ്മുടെ ഈ ആറടി ശരീരത്തിനെയോ ഈ ഷർട്ടിനെയോ മുണ്ടിനെയോ ഒന്നുമല്ല. നമ്മളിലുള്ള വാഗ്ദേവതയായ സരസ്വതിയെയാണ് അവർ നമസ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നമസ്കാരം തന്നാൽ 100 നമസ്കാരം നമ്മൾ തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരുമാണ്. സെയിം ആസ്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേഷത്തിലോ ഇതിനോ ഒന്നും കാര്യമില്ല. ഇത് സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്. സന്തോഷമല്ലേ? സാധാരണ വീട്ടിൽ എന്താ പറയുക, ഒരു കാവി മുണ്ടും ഒരു ഷർട്ടും അല്ലെങ്കിൽ ഒരു തോർത്തൊക്കെ ധാരാളമാണ് വീട്ടിലെ, അല്ലേ? ഈ നശിച്ചു പോകുന്ന ശരീരത്തിന് എന്തിനാണ് കൂടുതൽ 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 ആടയാഭരണങ്ങളില്ലേ? നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിനെയാണ് സജ്ജനങ്ങൾ ബഹുമാനിക്കുന്നതെങ്കിൽ നമ്മൾ ധരിക്കുന്ന ഒരു ഷർട്ട് നനച്ചവിടെ പുറത്തിട്ടിരുന്നാൽ ഷർട്ടിനെ നോക്കി തൊഴുതുകൊണ്ട് പോകണം. ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? അത് ചെയ്യാറില്ല, അല്ലേ? നമ്മൾ ഓരോരുത്തരെയും ഇരിക്കുന്ന ഓരോ അമ്മമാരെയും നമസ്കരിക്കുന്നത് അവരുടെ ജ്ഞാനത്തിനെയാണ്, അവരുടെ പ്രായത്തിനെയാണ്. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ, അനുഭവങ്ങൾ അവർക്കുള്ളത്, ആ അനുഭവങ്ങളെയാണ് നമസ്കരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ധരിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ ധരിക്കുന്നു ഇതൊന്നുമല്ല, ഇതിനൊന്നും സ്പിരിച്വാലിറ്റി ആയിട്ട് പലരും ചോദിക്കാറുണ്ട്, സ്പിരിച്വൽ ആണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു 8-10 ചന്ദനക്കുറി വേണ്ടേ, വലിയ രുദ്രാക്ഷം വേണ്ടേ, വലിയ കാവി വേണ്ടേ, കാവി ഇത് വേണ്ടേ? അറിഞ്ഞുകൂടാ. ഓരോരുത്തരും ഓരോ ആശ്രമങ്ങളുടെ ചിട്ടകളനുസരിച്ചാണ് പഠിച്ചു വരുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ചിട്ടകളനുസരിച്ച് ഉപാസനയും ജപബലവുമാണ്, അല്ലേ? ഇപ്പോ എന്താ പറയുക, ഏറ്റവും കൂടുതൽ ജപിക്കുന്ന ഒരാള് ഇപ്പോ ഷർട്ടോ പാൻറ്റോ ഇട്ടു എന്ന് പറഞ്ഞ് അയാളുടെ ജപബലം കുറയുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. വസ്ത്രത്തിന് ചെയ്യുന്ന കർമ്മവുമായിട്ടാണ് ബന്ധം. ഡോക്ടേഴ്സ് സർജറിക്ക് വരുമ്പോൾ ഡോക്ടേഴ്സ് കോട്ട് ധരിക്കുന്നത് പോലെ പൂജാരി ഇപ്പോൾ ക്ഷേത്രത്തിലെ പൂജാരി 24 മണിക്കൂറും തട്ടുടുത്ത് ഉത്തരികോട്ടാണോ നടക്കുന്നത്. പൂജ കഴിയുമ്പോഴേക്കും അവരവരുടെ വേഷത്തിലോട്ട്, സാധാരണ കംഫർട്ടബിൾ വേഷത്തിലോട്ട് മാറുമെന്നുള്ളത് അത്രയേ ഉള്ളൂ, അല്ലേ? തല മുട്ടയടിച്ചപ്പോൾ സന്യാസിയെ പോലെ തോന്നുന്നു. ശരി, സന്തോഷം, അല്ലേ? അപ്പൊ എന്താണെങ്കിലും സർവ്വ ഐശ്വര്യങ്ങളും സർവ്വഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച്, അല്ലേ, ആനന്ദത്തോടുകൂടി എല്ലാ ദിവസവും ഞാനാണ് ഫാൻ ഓഫ് ചെയ്യാൻ പറയുക. അപ്പുറത്തെ വശത്തെ ഫാൻ ഒന്ന് ഓഫ് ചെയ്തിട്ട് വരാം കേട്ടോ. എല്ലാ പ്രാവശ്യം ഞാനാണ് അങ്ങോട്ട് പറയുക, ഫാൻ കിടക്കുന്നുണ്ട്.
അതാ ഞാൻ ഓർമ്മിച്ചില്ല, ഇവിടെ നമ്മളിങ്ങനെ കാര്യം പറഞ്ഞ് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴും ഫാൻ ഓഫ് ചെയ്യാൻ നമ്മൾ മറന്നു അല്ലേ? അപ്പോൾ പ്രേമത്തോടെ ആനന്ദത്തോടു കൂടി സന്തോഷത്തോടു കൂടി നാമം ജപിക്കണം. എത്ര കണ്ട് നാമം ജപിക്കാമോ അത്ര കണ്ട് നാമം ജപിക്കണം. ആ നാമജപമാണ് നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വഭാഗ്യങ്ങളും തരുന്നത്, മറ്റൊന്നുമല്ല നമുക്ക് തരുന്നത്. അത് നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ മറന്നു പോകരുത് ഇല്ലേ? നിങ്ങൾ എന്ത് വേണോ ധരിച്ചോളൂ, എന്ത് വേണോ എങ്ങനെ വേണോ ഇതുള്ളൂ, അതൊന്നും നമ്മുടെ ഭക്തിയുടെ ആന്തരികമായുള്ള ഭക്തിയെ ബാധിക്കുന്ന വിഷയങ്ങളല്ല ഇല്ലേ? വലിയ ഭസ്മക്കുറിയും വലിയ രുദ്രാക്ഷമാലയിട്ട് നാട്ടുകാരെ കൊണ്ട് ഭക്തനാണെന്ന് പറയിച്ചത് കൊണ്ട് വല്ല നേട്ടമുണ്ടോ? നമുക്ക് ഭക്തിയും പ്രേമവും ഒക്കെ ഭഗവതിയോട്, അവിടുത്തെ ഒരു സർട്ടിഫിക്കറ്റേ നമുക്ക് വേണ്ടൂ. ഇന്നലെ രാത്രി ഇട്ട റീല് സൂപ്പറായിരുന്നു. എന്തായിരുന്നു ഇന്നലെ രാത്രി ഇട്ട റീൽ? ഏതായിരുന്നു? ആ ഗിഫ്റ്റ്. അതെ അതെ, കമന്റ് ഞാൻ അതിന്റെ കമന്റുകൾ കണ്ടായിരുന്നു. ഒരുപാട് പേര് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. എനിക്കൊരു അമ്മായി ഉണ്ട്, പണ്ട് ഞാൻ വലുതായ സമയത്ത് എനിക്ക് 2 കമ്മൽ തന്നിട്ട് മരണം വരെ വിളിച്ചു പറഞ്ഞുകൊണ്ടേ നടക്കുമായിരുന്നു. എനിക്ക് 2 കമ്മൽ തന്നിട്ടുണ്ട്, ഇത് ഊരി തിരിച്ചറിഞ്ഞു കൊടുക്കണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടെന്നില്ലേ? അത് ഓരോരുത്തരുടെ സംസ്കാരമാണ്. പക്ഷേ ഇതൊന്നും അല്ലാതെ ഹൃദയം കൊണ്ട് നമ്മളവരുടെ സ്നേഹത്തോട് തരുന്ന, ഈ ഭഗവാൻ കൃഷ്ണൻ പറയുന്നത് പോലെ സ്നേഹത്തോട് തരുന്ന ഒരു തുളസിയില പോലും എത്ര വലുതാണെന്നറിയാമോ അല്ലേ? അത് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. പക്ഷേ ഈ പലപ്പോഴും ഈ ആള് കളിക്കുക എന്ന് പറയും. ഈ എന്താ പറയുന്നത്, ഞാനെന്തോ ഒരു വലിയ പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ ഞാനെന്തോ വലിയൊരു ഒരു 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 സെറ്റപ്പാണെന്ന് പറയാനായിട്ട് ഈ ആള് കളിക്കുക എന്ന് പറയുന്നിടത്ത് ആണ് ഈ ഗിഫ്റ്റുകളൊക്കെ ഈ വിളിച്ചു പറയുക. അതൊരു സബ്സ്റ്റാൻഡേർഡ് കൾച്ചറാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ പിന്നെ ഇങ്ങനെ ഇന്നലെയാണോ മെനഞ്ഞാന്നാണോ കല്യാണത്തിന് പോയപ്പോഴേക്കും ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റ് വിശേഷമൊന്നുമില്ല, എല്ലാം ഇവിടെ സുഖമായിട്ട് പോകുന്നു അല്ലേ? നാളെ ഇനിയിപ്പോൾ രാവിലെ അമ്പലത്തിൽ പൂജയുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക്. ഇന്ന് ശരിക്കും പൂജാമുറി, സാധാരണ പൂജാമുറിയിൽ നമ്മൾ പൂജാമുറിയിൽ ഇരുന്നിട്ടാണ് ചെയ്യുക. ഇന്ന് ആ പൂജാമുറിയിൽ കസേരയൊക്കെ എല്ലാം എടുത്ത് പുറത്തിട്ടേക്കാണ്, ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്, ചിലതൊക്കെ വാർണിഷ് ചെയ്യാനൊക്കെ എടുത്ത് പുറത്തിട്ടേക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ശരിക്ക് ഇന്നിങ്ങനെ ഒരു ഫോർമാറ്റിലൊരു നാമസങ്കീർത്തനം വേണ്ടി വന്നത്. ഏത് ഫോർമാറ്റായാലും നമുക്ക് നാമസങ്കീർത്തനം പ്രേമത്തോടുകൂടി. കറണ്ട് ബില്ല് അടച്ചായിരുന്നോ? ഞാനത് ചോദിക്കണമെന്ന് വിചാരിച്ചു. കറണ്ട് ബില്ല് അടച്ചായിരുന്നോ? എത്രയുണ്ട് കറണ്ട് ബില്ല്? എങ്ങനെയുണ്ട്? ഭയങ്കര റേറ്റ് അല്ലേ ഇപ്രാവശ്യം? സമ്മറിൽ നമുക്കൊരു മെഡിറ്റേഷൻ റിട്രീറ്റ് നമുക്ക് നോക്കണം. നമുക്ക് ഏപ്രിൽ മെയ്യിലൊക്കെ നമുക്ക് നോക്കാം. ഒരു 2 ദിവസത്തെ ഒരു റിട്രീറ്റ് നമുക്ക് നോക്കാം ഇല്ലേ? പൂർണ്ണമായും മെഡിറ്റേഷനിൽ പൂർണ്ണമായും നമുക്കത് ഉറപ്പായിട്ട് നമുക്ക് നോക്കാം അല്ലേ? സന്തോഷത്തോടുകൂടി സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. അപ്പം നാളെ ആസ് യൂഷ്വൽ, നാളെ രാവിലെ കോളേജിൽ പോകണം. റീലൊക്കെ ഉണ്ടാവും, എല്ലാം ആസ് യൂഷ്വൽ ഉണ്ടാവും. നാളെ വിശേഷം എന്തെങ്കിലും ഉണ്ടോ? ഞാൻ പഞ്ചാംഗം നോക്കിയില്ല. നാളെ എന്തെങ്കിലും വിശേഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയില്ല. നമുക്ക് നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിശേഷങ്ങൾക്കനുസരിച്ച്.
വിശേഷങ്ങൾക്കനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ആസ് യൂഷ്വൽ വേറൊന്നും ചെയ്യാം അല്ലേ? ഹരി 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 ബോൾ, രാധേ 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 ചെയ്യാം. സത് ശ്രീ അകാൽ. അപ്പൊ ശരി, എന്നാ പോരാ. രാത്രി എന്താ പിന്നെ പെട്ടെന്ന് കഴിച്ച സന്തോഷമായിട്ട്. നാം ജപിക്കാനുണ്ട്, നമശിവായ ജപിക്കാനുണ്ട്, നമശിവായ 10,008 തവണ ജപിക്കാനുണ്ട്, ഓരോ 1.75 മണിക്കൂർ ജപിക്കാനുണ്ട്. ജപം മുടക്കല്ലേ. ശരി, അപ്പൊ കാണാം.